Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ ഡ്രിങ്ക് ചെയ്തിരിക്കുന്നത് സ്ട്രോബെറിയും ബനാനയും കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്. നമ്മുടെ സ്കിൻ കളറൊക്കെ കൂട്ടാനും നമ്മുടെ ശരീരത്തിലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂട്ടാൻ ബനാനയും സ്കിൻ കളറും വൈറ്റമിൻ സിയും എല്ലാം റിച്ച് ആയിട്ടുള്ള സ്ട്രോബെറിയും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രിങ്കിൻ്റെ റെസിപ്പി ഇഷ്ടമാകുവാണെങ്കിൽ ഈ ചാനലിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്തേക്കണേ. അപ്പം നമ്മുടെ സ്ട്രോബെറി ബനാന മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
നല്ല വലിയ ഏത്തപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏത്തപ്പഴത്തിനെയൊക്കെ നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞ് വേഗം വേഗം എടുക്കാവേ. അപ്പോൾ ഈ നല്ല ചൂടുള്ള സമയത്ത് ഇതുപോലത്തെ ഒരു നല്ല തണുത്ത ഡ്രിങ്ക് കഴിച്ചാൽ അതൊരു നല്ല സൂപ്പർ എഫക്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ബനാന റെഡിയായി. ഇനി നമുക്കൊന്ന് ഇതിനകത്തേക്ക് തട്ടി മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ സ്ട്രോബെറീസ് എല്ലാം, ഇത് നല്ല സൂപ്പർ നല്ല നല്ല മധുരമുള്ള സ്ട്രോബെറിയാണ് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ സ്ട്രോബെറി ചില്ലറക്കാരനല്ല കേട്ടോ. നമ്മുടെ സ്കിന്നിനെ കളർ കൂട്ടാനും ഇതിനകത്ത് നിറച്ച് വൈറ്റമിൻ സി ഉണ്ട് കേട്ടോ. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും ഇത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുവേ.
നമുക്കിതിനെ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിക്കാം. നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിനകത്തേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്ട്രോബെറിയും ബനാനയൊക്കെ കൂടെ അരച്ച് ഇത് നല്ല സൂപ്പറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ, നല്ലൊരു തണുപ്പ് കിട്ടാനായിട്ട്. എന്നിട്ട് ഇനി നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ Strawberry and banana milk shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം, എന്നിട്ട് കുടിക്കാം. ഓ, നല്ല സൂപ്പർ നൈസ് കളറാണ്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പം യെസ്.
അപ്പോഴേ ഷുഗറും ഹണിയും ഒന്നും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ബനാന സ്ട്രോബെറി മിൽക്ക് ഷേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും ഒന്ന് ഓർത്തേക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.